നമസ്കാരം, Entracult എന്റർടൈൻമെന്റ് ട്രാവൽ കൾച്ചർ എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂതിരിമാരുടെ കുലദൈവങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന, അതോടൊപ്പം തന്നെ ദീർഘകാലം നീണ്ടുനിന്ന വള്ളുവനാട് യുദ്ധത്തിന്റെ അവസാനം വള്ളുവനാടിനെ കീഴടക്കാൻ സാമൂതിരിയെ സഹായിച്ചു എന്ന് കരുതപ്പെടുന്ന ശ്രീ തിരുവളയനാട് ഭഗവതി അല്ലെങ്കിൽ ഭഗവതിയുടെ ക്ഷേത്രത്തിന്റെ ചില ചരിത്രവും അതുപോലെ തന്നെ ഐതിഹ്യവും ഇടകലർന്നുള്ള സംഭവ പരമ്പരകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഭക്തിയിൽ യുക്തി തിരയരുത്. ഐതിഹ്യം പറയുമ്പോൾ ഇത് എന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെ എന്ന് ചോദിക്കരുത് ദയവ് ചെയ്ത്. ക്ഷേത്രത്തിന്റെ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അപ്പൊ നമ്മൾ പുറത്തുകൂടെ നടന്ന് രണ്ട് മതിലുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ മതിലൊന്ന് കവർ ചെയ്ത് രണ്ടാമത്തെ മതിലും ഒന്ന് കവർ ചെയ്ത് നിങ്ങൾക്ക് ഈ ചരിത്രം പറഞ്ഞു തരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ ഈ വിഷ്വൽസിന്റെ പരിമിതി ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ ഐതിഹ്യത്തിലേക്ക് ആദ്യം വരാം, അതിനുശേഷം ചരിത്രം പറയാം. ഈ ക്ഷേത്രത്തിന് വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് ഭാഗങ്ങളിലായിട്ട് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ, അതായത് ഈ മതിൽക്കെട്ടിന് നാല് പുറവും ഗോപുരങ്ങളുണ്ട്, എൻട്രൻസ് ഉണ്ട് എന്നർത്ഥം. ഇനി ചരിത്രവും അതുപോലെ ഐതിഹ്യവും കൂടി കലർന്ന ഒരു ചെറിയൊരു വിവരണം ആദ്യം പറയാം. അതായത് സാമൂതിരിയും വള്ളുവനാട് വള്ളുവക്കോനാതിരിയുമായിട്ടുള്ള യുദ്ധം ഏകദേശം 48 വർഷത്തോളം നീണ്ടു നിന്നു. വളരെ ഘോര യുദ്ധമായിരുന്നു. ഈ യുദ്ധത്തിൽ സാമൂതിരിക്ക് വള്ളുവനാടിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് സാമൂതിരിയുടെ സൈനികര് തന്നെ സാമൂതിരിയോട് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായിരുത്രേ. അതായത് യുദ്ധത്തിലെ ഇതിലേക്ക് പോകുന്ന സമയത്ത് തിരുമാന്താംകുന്ന് ഭഗവതി അല്ലെങ്കിൽ കാളി ദേവിയുടെ ഉഗ്രരൂപം പ്രത്യക്ഷപ്പെട്ട് ഇവരെ പരാജയപ്പെടുത്തുന്നതായിട്ട് പലരും കണ്ടത്രേ. അങ്ങനെ സാമൂതിരിക്ക് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ജയിക്കണമെന്നുണ്ട്. അതിനെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് ഈ ഭഗവതിയുടെ പ്രീതി പിടിച്ചു പറ്റേണ്ടതുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ യുദ്ധം കാരണം സാമൂതിരിയുടെ അർത്ഥവും അല്ലെങ്കിൽ സൈന്യവും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി സാമൂതിരി തിരുമാന്താംകുന്നിലേക്ക് വേഷം മാറി എത്തുകയും ദിവസങ്ങളോളം അവിടെ ദേവിയെ ആരാധിച്ച് തപസ്സിരുന്നു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ദേവി പ്രത്യക്ഷപ്പെട്ടു. ദേവിയോട് സാമൂതിരി തന്റെ ആഗ്രഹം ഉണർത്തിച്ചു. അങ്ങനെ ദേവി കൂടെ വരാമെന്ന് പറയുന്നു. പക്ഷെ ഒരു നിബന്ധന മാത്രം. അതായത് ദേവി കൂടെ വരുമ്പോ സാമൂതിരി മുന്നിൽ നടന്നു പോകുമ്പോ പുറകിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. എവിടെ വെച്ച് തിരിഞ്ഞു നോക്കുന്നു അവിടെ വെച്ച് ദേവി അപ്രത്യക്ഷയാകും. ഇതേ ഒരു ഐതിഹ്യം മൂകാംബിക ഭഗവതിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കുടജാദ്രിയിൽ അങ്ങനെയാണത്രേ ഈ ദേവി അപ്രത്യക്ഷയായത്. അപ്പോ അത് ശങ്കരാചാര്യര് മുന്നിൽ നടക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയതാണ്, അപ്പോ ദേവി അവിടെ വെച്ച് അപ്രത്യക്ഷയായി എന്ന് ഒരു ഐതിഹ്യം മുന്നേ കേട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ഐതിഹ്യം ഇവിടെയും കേൾക്കാനുണ്ട്.
എന്തായാലും സാമൂതിരി അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ദേവിയുടെ ഈ ചിലങ്കയുടെ ശബ്ദം കേൾക്കാതായപ്പോ ഒന്ന് തിരിഞ്ഞു നോക്കി. അങ്ങനെ തിരിഞ്ഞു നോക്കിയ ഉടനെ തന്നെ നിബന്ധന പ്രകാരം ദേവി അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ അപ്രത്യക്ഷമാകാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് സാമൂതിരി വളരെയധികം അപേക്ഷിക്കുന്നു. അപ്പൊ ദേവി തന്റെ കയ്യിലെ വള ഊരി നിലത്തേക്ക് എറിഞ്ഞു എന്നാണ്. അത് ആഴ്ചകളോളം അവിടെ കറങ്ങി. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആഴ്ചവട്ടം എന്ന പേര് കിട്ടി. വളയുടെ ചലനം അവസാനിച്ചത് ഈ സ്ഥലത്ത്, അതായത് ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അത്രേ. അതുകൊണ്ട് ഈ വള നിലച്ച സ്ഥലത്തിന് ചുറ്റുമായിട്ട് ക്ഷേത്രം പണിതതാണ് എന്നതാണ് ഐതിഹ്യം. സാമൂതിരിയുടെ മറ്റ് കുലദൈവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് ഈ തിരുവളയനാട് ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ ആരാധനാ രീതികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. തന്ത്രസാധന എന്ന് പറയും. അതായത് രുരുവിനെ ജീത്ത് അല്ലെങ്കിൽ വിജയം കൈവരിച്ച രീതിയിലുള്ള ആരാധന രീതി. രുരു എന്ന് പറയുന്നത് ഒരു അസുരനാണ്. അതുപോലെ ദ്വാരക ജീത്ത്, അതുപോലെ തന്നെ മഹിഷാസുര ജീത്ത്, ഇങ്ങനെ പറയുക. അപ്പോ അതിനനുസൃതമായിട്ടുള്ള ആരാധന രീതികളാണ് ഇവിടെ ആചരിച്ച് പോരുന്നത്. ഇവിടെ ശിവലിംഗം കിഴക്കോട്ട് തിരിഞ്ഞാണ്. അതേസമയം രുരുജിത്ത് അല്ലെങ്കിൽ കാളി ദേവി വടക്കു ഭാഗത്തേക്ക് നോക്കി അങ്ങോട്ട് ഇരിക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ കിഴക്ക് ഭാഗത്തായിട്ട്, അതായത് കാളി ദേവിയുടെ കിഴക്ക് ഭാഗത്തായിട്ടാണ് സപ്തമാതൃകകൾ വടക്കു ഭാഗത്തേക്ക് നോക്കി ഇരിക്കുന്നത്. വളരെ ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ്, വളരെയധികം ശക്തിയുള്ള ഒരു ക്ഷേത്രമാണ്. ഈ സപ്തമാതൃക എന്ന് പറയുമ്പോൾ സ്ത്രീകളൊക്കെ തീർച്ചയായിട്ടും ആരാധിക്കേണ്ട അല്ലെങ്കിൽ വരേണ്ട ഒരു ക്ഷേത്രമാണിത്. ഇതിലെ ശക്തി, മഹേശ്വരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, കൗമാരി, അതുപോലെ ചാമുണ്ടി. ചാമുണ്ടി എന്ന് പറഞ്ഞാൽ ചാമുണ്ട എന്ന് പറയുന്നത് യാമിയാണ്. അത് ഇങ്ങനെയുള്ള ഏഴോളം ദേവിമാര് ഇതിൻ്റെ അകത്തുണ്ട്, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ മാനേജ്മെന്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത് സാമൂതിരിയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് മൂസത്ത് കുടുംബമാണ്. 5ഓളം ഇല്ലങ്ങൾ ഇവിടെയുണ്ട്. അതായത് വട്ടോളി ഇല്ലം, വടക്കേ ഇല്ലം, കോഴിപ്പാറ ഇല്ലം, നടുവിലക്കണ്ടി ഇല്ലം, കോഴിക്കോടൻ പറമ്പില്ലം, ഇങ്ങനെയുള്ള 5 ഇല്ലങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഈ മൂസത്ത് എന്ന് പറയുന്നത് നമ്പൂതിരിയിൽ പെടില്ല കേട്ടോ. അതായത് ഇവരും പൂണൂല് ധരിച്ച ബ്രാഹ്മണർ തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ ആചാര രീതികൾ വ്യത്യാസമുണ്ട്. കാളീദേവി ആണല്ലോ, പണ്ട് ഇവിടെ ആട് വെട്ടലും ബലി കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു അത്രേ. പിന്നെ കള്ള്, അതുപോലെ തന്നെ മാംസം, മത്സ്യം ഇതൊക്കെ ആരാധിച്ചിരുന്നു. ഈ പൂജാരിമാര് രണ്ടു തരത്തിലായിരുന്നു ആരാധനകൾ നടത്തിയിരുന്നത്. ഒന്ന് താന്ത്രവിദ്യ, മറ്റൊന്ന് മന്ത്രവിദ്യ, അങ്ങനെ രീതിയിലായിരുന്നു. കേരളത്തിലെ ആദ്യകാലങ്ങളിൽ താന്ത്രവിദ്യയായിരുന്നു. പിന്നീട് മറ്റുള്ള പുറമേ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ പുറമേയുള്ള ബ്രാഹ്മണരുടെ വരവോടുകൂടി അത് കുറച്ച് മന്ത്രത്തിലേക്കും പിന്നീട് മിക്സഡ് ആയിട്ടൊക്കെ വന്നു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇവിടെ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഈ ഒരു ക്ഷേത്രമൊക്കെ പരിപാലിച്ചു പോരുന്നത്. വളരെ ഭംഗിയായിട്ട് പരിപാലിച്ചു പോരുന്നുണ്ട്. ഇവിടെ ഒരു കൊടിമരമുണ്ട് മുന്നിൽ. അത് സ്വർണം ഒക്കെ കെട്ടിയത്, ആ കൊടിമരം കെട്ടിയത് സാമൂതിരിയായിരുന്നു. ഇനി നമുക്ക് ചെറിയൊരു ചരിത്രം പറയാം. ചരിത്രം മുഴുവൻ പറയാനുള്ള സമയമില്ല, എങ്കിലും കുറച്ച് ചരിത്രം പറഞ്ഞു തരാം. രസകരമായ ചരിത്രമാണ്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ വേറെയുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യം മാത്രമാണ് ഞാനിവിടെ പങ്കുവച്ചിട്ടുള്ളത്. ഇനി സാമൂതിരിയുടെ ഈ തിരുവളയത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാം. യഥാർത്ഥത്തിൽ ഈ തിരുവളയം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിലല്ല അത്ര സൂക്ഷിച്ചിരുന്നത്. ഇത് സാമൂതിരിയുടെ കൊട്ടാരത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ കോവിലകത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. സാമൂതിരി എവിടെയൊക്കെ യുദ്ധത്തിന് പോകുന്നുണ്ടോ അവിടേക്കൊക്കെ ഈ തിരുവളയം കൊണ്ടുപോയിരുന്നു. പള്ളിമാറടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇതിനു മുമ്പ് കുറെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കേട്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെ സംശയങ്ങൾ തീരും. അപ്പൊ ഇവിടെ മുന്നിൽ ഇവിടെ ഒരു കുട്ടിച്ചാത്താന്റെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ മുന്നിൽ. ഈ കുട്ടിച്ചാത്താനെ അടുത്ത് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ പൊതുവെ കുട്ടിച്ചാത്താൻ എന്ന് പറയുന്നത് അവര് വിഷ്ണുമായ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ സാധാരണ പറയാറുള്ളത് വന്ദിക്കാനോ നിന്ദിക്കാനോ പാടില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതാണ് ഈ ക്ഷേത്രം. നമുക്ക് നമ്മുടെ ചരിത്രത്തിലേക്ക് പോകാം. അപ്പൊ ഈ തിരുവളയം വളരെയധികം പവിത്രമായിട്ടായിരുന്നു സാമൂതിരി സൂക്ഷിച്ചിരുന്നത്. ഈ തിരുവളയം ഒരു പട്ടുകൊണ്ട് പൊതിഞ്ഞ് ഒരു സ്വർണത്തിന്റെ പെട്ടിയിൽ വിലമതിക്കാനാവാത്ത രത്നങ്ങളും പവിഴങ്ങളും നിറച്ച ആ പെട്ടി മൂടിയിട്ട് പിന്നെ വെള്ളി കൊണ്ട് ബോർഡർ ഇട്ടിട്ടുള്ള മറ്റൊരു ചന്ദനത്തിന്റെ പെട്ടിയുടെ ഉള്ളിൽ ഇത് ഇറക്കി വെച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു സാലഗ്രാമം അല്ലെങ്കിൽ വളരെയധികം അപൂർവമായ ഒരു രത്നക്കല്ല് വെച്ച് അത് വളരെയധികം ലോക്ക് ചെയ്ത് അല്ലെങ്കിൽ പൂട്ടിയിട്ടാണ് ഇത്ര ഇത് സൂക്ഷിച്ചിരുന്നത്. സാമൂതിരി യുദ്ധത്തിലൊക്കെ പോകുന്ന സമയത്ത് ഈ പെട്ടി കൊണ്ടുപോകുമായിരുന്നു കൂടെ. കാരണം സാമൂതിരിയുടെ വിജയത്തിന്റെയൊക്കെ പിന്നില് ഈ ഒരു പെട്ടിയാണ് എന്ന് കണക്കാക്കിയിരുന്നു. ദേവിയോട് നിന്ദ കാണിച്ച ഒരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് സാമൂതിരിയും സാമൂതിരിയുടെ അനന്തരാവകാശിയും ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൽ പുണ്യാഹം സ്വീകരിച്ചപ്പോൾ അനന്തരവനായ ചെറുപ്പക്കാരൻ അത് പുണ്യാഹം കുടിക്കുന്നതിന് പകരം വെറുതെ തോളത്ത് തളിച്ചു എന്നാണ്. അപ്പോൾ അത് കണ്ട സാമൂതിരി ഉള്ളിൽ പറഞ്ഞു അത്രേ, കാരണം ഇതിന് നീ അനുഭവിക്കുമെന്ന് പറഞ്ഞു. ആ സാമൂതിരിയായിരുന്നു, ആ യുവാവായ സാമൂതിരിയാണ് പിന്നീട് ഹൈദരാലി വന്ന സമയത്തുണ്ടായിരുന്ന സാമൂതിരി. ആത്മഹത്യ ചെയ്തല്ലോ, നമ്മുടെ കോവിലകം ഒക്കെ വെടിമരുന്ന് ഉപയോഗിച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്ത സാമൂതിരി അദ്ദേഹമായിരുന്നു എന്നൊരു ഐതിഹ്യവുമുണ്ട്. നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് പതുക്കെ മടങ്ങാം. ഈ തിരുവളയം അപ്രത്യക്ഷമായതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ കേൾക്കാനുണ്ട്. അതിലെ കഥയാണോ ചരിത്രമാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം MRKCയുടെ പുസ്തകത്തിൽ ചില കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും അവർ പറയുന്നത് രണ്ട് തരത്തിലുള്ള സ്റ്റോറിയാണ് ഇതിൽ വരുന്നത്. അതിലത്തെ ഒന്നാമത്തേതിൽ ഇദ്ദേഹം ഈ തിരുവളയം അടങ്ങുന്ന ഈ പെട്ടി അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ അനുചരനെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിനോട് ഇത് ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ കോട്ടപ്പറമ്പിൽ നിന്ന് അവിടുന്ന് ഒരു ടണലുണ്ടായിരുന്നു ഈ തളിയിലേക്ക് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അത് ഉണ്ടായിരുന്നോ ഇല്ലയെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. അതിലൂടെ അദ്ദേഹം വന്നിട്ട് തിരുവളയനാട് ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു എന്നാണ്. പിന്നീട് ബാക്കി കാര്യങ്ങൾ ആർക്കും അറിയില്ല എന്നാണ് ഒരു സ്റ്റോറി. മറ്റൊന്ന്, ഈ യുദ്ധം കഴിഞ്ഞാലും ഈ തിരുവളയം കയ്യിലുണ്ടെങ്കിൽ അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇവർക്ക് ഏറ്റവും വിശ്വാസമുള്ള അല്ലെങ്കിൽ വിശ്വാസരായിട്ടുള്ള ഒരാളുടെ കയ്യിൽ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുചരനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തനായ പള്ളിപ്പാട്ട് പണിക്കരുടെ കയ്യിൽ ഈ ഇത് കൊടുത്തു വിട്ടു എന്നാണ്. ഈ പള്ളിപ്പാട്ട് പണിക്കർ തന്നെയായിരുന്നു നേരത്തെ സ്റ്റോറിയിലത്തെയും കഥാനായകൻ. അങ്ങനെ ഈ ഇദ്ദേഹം കൃത്യമായിട്ട് ഈ സാധനം കൊണ്ടുപോയി അവിടെ എത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മറ്റൊരാളെ കൂടി ചട്ടം കെട്ടിയിരുന്നു. അതാണ് അത് ഈ സാമൂതിരിയുടെ ഒരു സ്പൈ വർക്കൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തനായ ഷമ്മു പട്ടർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇദ്ദേഹം തലശ്ശേരി ഫാക്ടറിയുടെ അവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം അവിടെ ചെന്ന സമയത്ത് KE പറയുന്നു, അതായത് KEന്നും കോയിന്നും കാണാനുണ്ട്. അദ്ദേഹത്തിന് എന്തായാലും കോലത്തുനാട് രാജാക്കന്മാരെ അല്ലെങ്കിൽ അവരുടെ ആ പ്രിൻസസിനെയും അവരുടെ ആ ട്രഷറിയൊക്കെ പാടെ അല്ലെങ്കിൽ അവരുടെ സമ്പത്തിനെയൊക്കെ അദ്ദേഹത്തിന്റെ ഷിപ്പിൽ തിരുവിതാംകൂറിലേക്ക് പറഞ്ഞയച്ച മുതൽക്ക് ഇയാൾക്ക് ഹൈദരാലിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. ഇനി ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രശ്നമാകും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഫാക്ടറി ഉണ്ട് അവിടെ, കേണൽ മക്ലോഡ്, അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പണിക്കർ അവിടെ നിന്ന് പുറപ്പെട്ടു. ഷാമു പിന്നാലെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനൊരു സംശയം തോന്നിയില്ല. അങ്ങനെ അദ്ദേഹം അവിടെ റെസ്റ്റ് ചെയ്തു. അന്ന് അവിടെ കോട്ട കാത്തു നിന്നിരുന്നത് ഒരു ശങ്കരൻ നായരായിരുന്നു. അപ്പൊ ശങ്കരൻ നായർ അവിടെ നിൽക്കുമ്പോൾ തന്നെ കൂടെ തന്നെ ഒരു മൂസാൻകുട്ടി എന്ന് പറഞ്ഞ മറ്റൊരു സോൾജറും കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ മൂസാൻകുട്ടിക്ക് മുന്നേ തന്നെ ഒരു വിവരം കിട്ടി, ഇങ്ങനെ സാമൂതിരിയുടെ ഒരു വിലപിടിപ്പുള്ള ഒരു സാധനം കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ളത്. അത് കണക്കാക്കിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പണിക്കര് അവിടെ കയറിയ ഉടനെ തന്നെ ഇദ്ദേഹം തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ച് വീഴ്ത്തി. അദ്ദേഹത്തിന് ഇരുട്ടടി മൂസ എന്നൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇദ്ദേഹം അവിടെ മരണപ്പെടുന്നു. ഇത് കണ്ട ശങ്കരൻ നായർ ആകെ ഞെട്ടിപ്പോയി, എന്താ സംഭവം എന്നറിയില്ല. പക്ഷേ ഇതിന്റെ ശിക്ഷയുടെ കാര്യം പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ഇവർ ഈ ബോഡി എടുത്തിട്ട് കോട്ടയ്ക്ക് വെളിയിൽ, അതായത് കടലിലേക്ക് ഇട്ടു. ഇങ്ങനെ ഈ ബോക്സ് അവിടെ ഒരു കുഴി കുത്തിയിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചു എന്നാണ്. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പൊ ലുലു മാളിൽ കൂടി ഒന്ന് കയറാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോഴേക്കും ഇതിന്റെ ഈ കഥയുടെ ബാക്കി ഭാഗം കൂടി പറഞ്ഞു തീർക്കാം. പിന്നീട് ഷാമു പട്ടർ അദ്ദേഹം ഈ ഇംഗ്ലീഷുകാരുടെ ഇവിടുത്തെ കേണൽ മക്ലോഡിന്റെ അടുത്ത് വന്ന് ഈ പെട്ടിയുടെ കാര്യം പറയുന്നു. അങ്ങനെ അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു പോയി. ഇവരൊന്നും അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശങ്കരൻ നായർ പിടിക്കപ്പെടുന്നു. പക്ഷെ ശങ്കരൻ നായർ ഒരു കാരണവശാലും മൂസക്കുട്ടിയുടെ പേര് പറഞ്ഞില്ല. മൂസക്കുട്ടി അപ്പോഴേക്കും മുങ്ങിയിരുന്നു. എന്ത് കാരണവശാലും ഈ പെട്ടിയെക്കുറിച്ച് ഒന്നും പറയാത്തത് കൊണ്ട് ഇവർക്ക് തെളിയിക്കാനായില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ സംശയമുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. പിന്നീട് ഒരു 10-30 വർഷത്തിന് ശേഷം നമ്മുടെ കഥാനായകനായിട്ടുള്ള ഷാമു പട്ടർ പാലക്കാട് കൽപ്പാത്തിയിൽ പണം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. മണി ലെൻഡറായി മാറി. അപ്പൊ അത് ആളുകളൊക്കെ വിചാരിച്ചത് ഇദ്ദേഹത്തിന് സാമൂതിരിയുടെ അടുത്തുനിന്ന് നല്ല പെൻഷൻ കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെയാണ്. ഒരു ദിവസം രാത്രി ഇദ്ദേഹം ആകെ പനിച്ച് വിറച്ച് കിടന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരു സുൽത്താൻപേട്ടയിലുണ്ടായിരുന്നൊരു മാപ്പിള വന്ന് അദ്ദേഹത്തിനെ കാണുകയുണ്ടായി. അതിനുശേഷം പിന്നീട് അന്വേഷിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ കാണുന്നില്ല. 2 ദിവസം കഴിഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിനെ കുത്തിക്കൊന്നു എന്നാണ്. ഈ സമയത്ത് ശങ്കരൻ നായർ തിരുവില്വാമലയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കാര്യങ്ങളുടെ ഏകദേശം പിടികിട്ടിയത് തിരുവളയമാണ്, മറ്റത് മൂസക്കുട്ടിയാണെന്ന് മനസ്സിലായി. അങ്ങനെ മൂസക്കുട്ടിയെ അന്വേഷിച്ച് അദ്ദേഹം പോയപ്പോൾ ഇദ്ദേഹം ഒരു ബോട്ടിൽ പോയിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടി. പിന്നാലെ ഇദ്ദേഹം തൃത്താലയിൽ നിന്ന് ബോട്ടെടുത്ത് പോയി. അങ്ങനെ തിരൂര് പുഴയും അതുപോലെ നിളാ നദിയും ചേരുന്ന ഭാഗത്ത് വെച്ച് ഇവർ കണ്ടുമുട്ടി. ആ സമയത്ത് മറ്റൊരു ബോട്ട് വന്ന് ഇടിച്ച് ഈ എല്ലാവരും അതിൽ മുങ്ങിപ്പോയി. ആ മുങ്ങിപ്പോയപ്പോൾ ഈ വളയം പോയി. അങ്ങനെ തിരുമാന്താംകുന്ന് ഭഗവതിയുടെ ആ പരിസരത്തേക്ക് തന്നെ ഈ വളയം ആ ഇതില്, അതായത് പുഴയിൽ ആണ്ട് കിടക്കുന്നു എന്നതാണ് വിശ്വാസം. എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.